നമസ്കാരം. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ കലവൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്രൈസ്തവ മരിയൻ തീർത്ഥാടന കേന്ദ്രവും ഒരു സാമൂഹിക സാംസ്കാരിക കേന്ദ്രവുമാണ് കൃപാസനം. ആലപ്പുഴ ലത്തീൻ കത്തോലിക്ക രൂപതയുടെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വൈദികനായ ജോസഫ് വലിയ വീട്ടിലിൻ്റെ നേതൃത്വത്തിലാണ് ഈ കേന്ദ്രം ആരംഭിക്കുന്നത്. മരിയൻ ഉടമ്പടിയാണ് മറ്റുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ കാണാൻ കഴിയുന്നത്. ദിവസേന ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ഇവിടെ വന്നു പോകുന്നത്. കൃപാസനം എന്ന പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കരുണയുടെ ഇരിപ്പിടം എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ചെറിയ രീതിയിലുള്ള കൗൺസിലിംഗ് മാത്രമാണ് നടത്തിയിരുന്നത്. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ അർത്തുങ്കൽ പള്ളിയുടെയും മറ്റും തീരദേശ ധ്യാനങ്ങളും നടത്തുന്നതിനുള്ള ഒരു സ്ഥലമായി കൃപാസനം മാറി. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് നടന്നുവെന്ന് പറയപ്പെടുന്ന മറിയത്തിൻ്റെ പ്രത്യക്ഷീകരണത്തെ തുടർന്ന് കൃപാസനം ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമായി മാറുകയും പ്രാദേശികരും തീർത്ഥാടകരും പിൽക്കാലത്ത് മറിയത്തെ കൃപാസന മാതാവ് എന്ന് വിളിക്കാനും തുടങ്ങി. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് കൃപാസനത്തിൽ സ്ഥാപകനായ ജോസഫ് വലിയ വീട്ടിലിന് മറിയത്തിൻ്റെ പ്രത്യക്ഷീകരണം ഉണ്ടാവുകയും മരിയൻ ഉടമ്പടിയുടെ വിശദീകരണം ലഭിക്കുകയും ചെയ്തു. കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുക്കുന്നവർ ദൈവവുമായി ഒരു ഉടമ്പടി കരാറിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. തൊണ്ണൂറ് ദിവസത്തെ ഉടമ്പടിയിൽ ഉടമ്പടി നിബന്ധനകളെല്ലാം കൃത്യമായി ചെയ്താൽ കാര്യസാധ്യം ലഭിക്കും എന്നാണ് വിശ്വാസം. രണ്ടായിരത്തി ഇരുപത് മുതൽ കൊറോണ പകർച്ചവ്യാധി മൂലം യാത്രാ നിയന്ത്രണങ്ങളുണ്ടായപ്പോൾ ഓൺലൈൻ ഉടമ്പടി ഇന്റർനെറ്റ് സഹായത്തോടെ എടുക്കാനുള്ള സാഹചര്യവും നിലവിൽ വന്നു. ബൈബിളിൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടികളാണ് കൃപാസനത്തിലെ ഉടമ്പടി പ്രാർത്ഥനയുടെ ആധാരം. മനസ്സിലുള്ള ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും അടങ്ങിയ സൂചിക മാതാവിന് മുന്നിലുള്ള പെട്ടിയിൽ നിക്ഷേപിക്കുമ്പോൾ ആറ് ആഗ്രഹങ്ങൾ അതിലെഴുതാം. ധ്യാന കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഉടമ്പടി പത്രം വാങ്ങി അതിൽ നിബന്ധനകൾക്ക് നേർക്ക് ടിക്കിട്ട് ഒപ്പിട്ട് മടക്കി നൽകുന്നതാണ് ഉടമ്പടി. പ്രാർത്ഥനകളും പ്രേക്ഷിത പ്രവർത്തനവും അടക്കം ദൈവവുമായി പാലിക്കേണ്ട കാര്യങ്ങളാണ് ഉടമ്പടിയിലുള്ളത്. കൃപാസനത്തിലൂടെ തീർത്ഥാടകർക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളും അവരുടെ സാക്ഷ്യങ്ങളും ബൈബിൾ സന്ദേശങ്ങളും പ്രചരിപ്പിക്കുന്നതിന് ഓരോ മാസവും അച്ചടിക്കുന്ന പത്രമാണ് കൃപാസനം പത്രം. ഉടമ്പടിയുടെ പകർപ്പും കൃത്യമായ തെളിവുകളും അടങ്ങിയ രേഖകളും സമർപ്പിച്ചവരുടെ സാക്ഷ്യങ്ങൾ മാത്രമാണ് നിലവിൽ കൃപാസന പത്രത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്. കൃപാസനം തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നുമാണ് ഇത് അച്ചടിക്കുന്നത്.
സ്ഥിരം സാക്ഷിയായിട്ട് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് എനിക്കൊരവസരം തന്ന എൻ്റെ മാതാവിനും ഏ, തിരുകുമാരനും നന്ദി പറയുന്നു. എനിക്ക് ഞാൻ ഈ കൃപാസനത്തെ പറ്റി അറിയുന്നത് തന്നെ അല്ല, എൻ്റെ പേര് വിജിത, ഞാൻ കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നു. കൃപാസനത്തെ പറ്റി അറിയുവാൻ തന്നെ അറിഞ്ഞത് തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയായിരുന്നു. ആ ഫ്രണ്ട് വഴിയായിരുന്നു ഞാൻ കൃപാസനത്തെ പറ്റി അറിയുകയൊക്കെ ചെയ്തത്. അപ്പം ഒരു ദിവസം ഞാൻ യൂട്യൂബിലൂടെ അച്ഛൻ്റെ ധ്യാനം കേൾക്കുകയും ഇവിടുത്തെ സാക്ഷ്യം പറയുന്നത് കേ കേൾക്കുകയൊക്കെ ചെയ്ത് എനിക്ക് വിശ്വാസമൊക്കെ ഇങ്ങനെ വരികയായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസം ഈ ഫ്രണ്ടിൻ്റെ കൂടെ ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കാനിടയായി. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ തിരിച്ചു പോവുകയായിരുന്നു. ഉടമ്പടിയൊന്നും എടുക്കാൻ എടുത്തില്ല. പിന്നീട് ഞാൻ വീണ്ടും അവിടെ നിന്ന് സാക്ഷ്യമൊക്കെ കേട്ട് അങ്ങനെ ദൈവത്തോട് കൂടുതൽ ഇവിടെ വന്ന് എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് വലിയ ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ വീണ്ടും മാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാർച്ചിൽ വന്ന് ഞാനിവിടെ ഉടമ്പടി എടുത്ത് അടുത്തത് എൻ്റെ ഒരു നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിൻ്റെ അലർജി രോഗമായിരുന്നു. കാലിൽ വെടിച്ച് കീറി വെടിച്ച് കീറി ബ്ലഡ് വരുന്ന ഒരു അലർജിയായിരുന്നു. അത് കുഞ്ഞുനാൾ മുതൽ മൂന്ന് വയസ്സ് മുതൽ ഒരു പതിമൂന്ന് വർഷമായി ഇങ്ങനെ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഈ രോഗത്താൽ ഭാരപ്പെടുകയായിരുന്നു. പല ഡോക്ടർമാരുടെ അടുത്തും ഞങ്ങൾ കൊണ്ടുപോയി. അവിടെ എല്ലാം കൊണ്ടുപോകുമ്പോൾ അന്നേരത്തേക്കുള്ള ആ മരുന്നിൻ്റെ ആശ്വാസം മാത്രമേ എൻ്റെ കുഞ്ഞിന് കിട്ടിയിട്ടുള്ളൂ. മരുന്ന് ഉപയോഗിക്കുമ്പോൾ അത് നിർത്തുമ്പോൾ വീണ്ടും അത് വീണ്ടും വരികയായിരുന്നു. അങ്ങനെ കുഞ്ഞിന് വീട്ടിലായാലും കിടന്ന് കളിക്കുവാനോ കളിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. അന്നേരം എല്ലാം എൻ്റെ കുഞ്ഞിനെ ഓർത്ത് ഞാൻ എപ്പോഴും ഭാരപ്പെടുമായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഉപവാസ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഇവിടുത്തെ വിശുദ്ധ വെഞ്ചരിച്ച ഉപ്പെടുത്ത് കൊണ്ടുപോയത് അത് കൊണ്ടുപോയി ചൂടുവെള്ളത്തിൽ വെള്ളത്തിൽ കാല് മുക്കി വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി സ്വർഗസ്നായ ഞങ്ങൾ നന്മ നിറഞ്ഞയും ചൊല്ലി പ്രാർത്ഥിച്ച് കുറച്ച് നേരം മുക്കി വെക്കുമായിരുന്നു. അതിനുശേഷം ഇവിടുത്തെ വിശുദ്ധ തൈലം അതായിരുന്നു ഞാൻ മരുന്നായിട്ട് തന്നെ ഉപയോഗിച്ചത്. അതിലൂടെ എൻ്റെ കുഞ്ഞിന് ഈ രോഗം ഒരു മൂന്നാമത്തെ ഉടമ്പടി പുതുക്കും പുതുക്കിയപ്പോഴത്തെ തന്നെ ഈ രോഗം പൂർണ്ണമായി മാറുവാൻ സാധിച്ചു. അങ്ങനെ എൻ്റെ അമ്മ മാതാവ് ഈ ഒരു വലിയൊരു അനുഗ്രഹമാണ് എൻ്റെ കുഞ്ഞിന് കൊടുത്തത്. ഒത്തിരിയും ഡോക്ടർമാർ എല്ലാ ഡോക്ടർമാർ പറഞ്ഞ് ജീവിതകാലം മുഴുവനും മരുന്ന് ഈ മരുന്ന് ഉപയോഗിച്ചാൽ ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കാനാണ് പറഞ്ഞത്, മാറുമെന്നൊന്നും ഒരു ഡോക്ടറും പറഞ്ഞില്ലായിരുന്നു. പക്ഷേ ഇത് എൻ്റെ അമ്മ മാതാവും തിരുകുമാരനും തന്ന വലിയൊരു അത്ഭുതപരമായ ഒരു വിടുതലാണ് ഇതിന്. അങ്ങനെ രണ്ടാമത്തെ ഒരു ആഗ്രഹം സാധിച്ചത് തന്നെ എനിക്ക് ഒരു ഞങ്ങ ഞങ്ങളുടെ അടുത്ത് എനിക്കൊരു വീട് ഭവനമുണ്ടായിരുന്നു. ആ ഭവനത്തിൻ്റെ അടുത്ത് ഞാൻ കിണറൊന്നും കുഴിച്ചില്ല.
സ്വന്തം അടുത്തൊരു കിണറ്റിൽ നിന്നായിരുന്നു വെള്ളം എടുക്കുന്നത്. അവിടെ വെള്ളം പറ്റുമായിരുന്നു. അങ്ങനെ രണ്ട് വർഷത്തിൽ കൂടുതൽ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവിടെ വന്ന് ഇവിടുത്തെ വെഞ്ചരിച്ച ഉപ്പിട്ട് പ്രാർത്ഥിച്ച്, മാതാവേ ഇനി എനിക്ക് ഈ വെള്ളമില്ലാതെ പ്രയാസപ്പെടുവാൻ ഇടവരുത്തല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഉപ്പിട്ട് പ്രാർത്ഥിച്ചപ്പോൾ പിറ്റേന്ന് മുതൽ എനിക്ക് അവിടുന്ന് നല്ല വെള്ളമൊക്കെ തന്ന് മാതാവ്. മോട്ടർ മോട്ടർ നിറയത്തില്ലായിരുന്നു, പകുതി വരുമ്പോൾ അങ്ങ് മോട്ടർ നിൽക്കുമായിരുന്നു. പക്ഷേ ഇതിലൂടെ ഈ ഉപ്പിട്ട് വെഞ്ചരിച്ച് ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മോട്ടർ നിറഞ്ഞൊഴുകുക.